നമസ്കാരം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ലേഡീസിന് വേണ്ടിയുള്ള ഒരു വർക്കൗട്ടാണ്, ചെസ്റ്റ് വർക്കൗട്ടാണ് അവരുടെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ജെൻസിൻ്റെത് ചെയ്ത്, അതായത് ആണുങ്ങളുടെ ചെയ്തിരുന്നു. ഇപ്രാവശ്യം ചെയ്യാൻ പോകുന്നത് ലേഡീസിന് വേണ്ടിയുള്ള ചെസ്റ്റ് വർക്കൗട്ടാണ്. അത് ഉടനെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. പക്ഷേ ഡംബൽസ് ഡംബൽസ് കൊണ്ടല്ല ഞാൻ അത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ തന്നെ എപ്പോഴും കിട്ടുന്ന ഒരു സാധനം, കിട്ടുന്ന തൊട്ടടുത്ത് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്, ഒരു സാധനമാണ്. അത് നിങ്ങളെടുത്ത് വെച്ച് ചെയ്യുക. അതിന് മൂന്നര കിലോളം വെയിറ്റുള്ള ഒരു സാധനമാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. അത് എന്തായാലും നിങ്ങളുടെ ആ ഒരു വീട്ടിന് അത് കിട്ടി നിങ്ങളുടെ കയ്യിൽ വരുമ്പോൾ അത് മൂന്നര കിലോളം ഉണ്ടാവും എന്ന് നിങ്ങളും വിചാരിക്കുക. ഞാൻ അളന്ന് തൂക്കി നോക്കിയപ്പോൾ മൂന്നര കിലോയ്ക്കുള്ളിലുണ്ടത്. അതിപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്കത് എങ്ങനെയാണ് നിങ്ങളുടെ ചെസ്റ്റ് വർക്കൗട്ടെന്ന് കാണിച്ചു തരാം. കാരണം ലേഡീസിനും ജെൻസിനും രണ്ട് രീതിയിലാണ് ചില വർക്കൗട്ടുകൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ അത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അതിപ്പോൾ എന്തായാലും നിങ്ങൾക്കായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിനായിട്ട് എൻ്റെ സുഹൃത്ത് അബിയെ ഞാൻ വിളിക്കാം. അബി, ഓക്കെ അബി, ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ലേഡീസിന് വേണ്ടിയുള്ള, കഴിഞ്ഞ നമ്മൾ ചെയ്തത് ജെൻസിന് വേണ്ടിയുള്ള ചെസ്റ്റും ഡമ്പൽ ഫ്ലൈയുമാണ്. കാരണം അവർക്ക് കുറച്ച് വൈഡായിട്ടാണ് നമ്മൾ ചെയ്യുക, ലേഡീസിന് ഒതുക്കി വേണം ചെയ്യാൻ. അപ്പോൾ ചില വർക്കൗട്ടുകൾ രണ്ടും ചെറിയ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് കാണിച്ചു കൊടുക്കേണ്ടത് ലേഡീസിന് വേണ്ടിയുള്ള വർക്കൗട്ടാണ്. ഓൾ ബോഡി വർക്കൗട്ടിൽ അവരതിൽ ആദ്യത്തെ ചെസ്റ്റ് വർക്കൗട്ടാണ് ഞാൻ ചെയ്യാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? Okay okay sir.
എപ്പോഴും ക്യാമറയ്ക്ക് ഫേവർ ചെയ്യണം, അങ്ങോട്ട് തിരിഞ്ഞിരിക്കല്ലേ.
ഓക്കെ. അപ്പോൾ അബി ഒന്ന് ഇറങ്ങി കിടന്നേ. ഓക്കെ, കൊള്ളാം. അപ്പോൾ കിടക്കുമ്പോൾ ഈ തല ഇവിടെ സപ്പോർട്ട്, അതായത് തല ഇവിടെ കൊള്ളുന്ന രീതിയിലായിരിക്കണം കിടക്കേണ്ടത്. അത് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഒരുപോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ വർക്കൗട്ടിൽ മാത്രമേ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവുള്ളൂ, അല്ലാതെ വലിയ ഒരുപാട് വ്യത്യാസം. കാരണം പെണ്ണുങ്ങളുടെ ഷേപ്പ് എപ്പോഴും ഒതുങ്ങിയിരിക്കണം, ആണുങ്ങൾക്ക് എപ്പോഴും വൈഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ചെറിയ വ്യത്യാസം ചെയ്യുന്നത്. വൈഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഫ്രെയിം വലുതായി കഴിഞ്ഞാൽ വലിയ ഓളിയം തോന്നിക്കും അവർക്ക്. അപ്പം ആണുങ്ങൾക്ക് വലിയ ഓളിയം എന്ന് പറഞ്ഞാൽ അതൊരു സൗന്ദര്യമാണ്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് ഓളിയം എന്ന് പറയുമ്പോൾ അതൊരു സൗന്ദര്യമല്ല, അത് അഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ വർക്കൗട്ട് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ അത് നിങ്ങളുടെ കൂടെ കാണിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എടുത്ത് എടുത്ത് അബി അബി ഒന്ന് കാണിച്ചു കൊടുക്കണം. അത് എങ്ങനെയാണ് അവർക്ക് എടുക്കാനുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്ക്. അതെ, ഇതുപോലെ വയ്ക്കുക, എടുക്കുക. ഓക്കെ, അതെ, ഇതുപോലെ കാലിൽ കാലിൻ്റെ തുടയിൽ വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ നല്ലൊരു എളുപ്പമായിരിക്കും. അത് നല്ലൊരു കാര്യമാണ്. ഓക്കെ, ശരി, ഓക്കെ, ഒരു മിനിറ്റ്. അപ്പോൾ കാലുകൾ ഇതുപോലെ വൈഡായി തന്നെ ഇരിക്കണം ഒരു കാരണവശാലും. അപ്പോൾ അത് ആ പൊസിഷനിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ എല്ലാം ഒരുപോലെ തന്നെയാണ് അതിനകത്ത് വരുന്നത്. ചെയ്യുന്നതിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസം. ഓക്കെ Okay.
Okay, start.
അപ്പോൾ നമ്മൾ ഇത് ലേഡീസിന് വേണ്ടി മാത്രമുള്ള വർക്കൗട്ടാണ്. ലേഡീസ്, അത് സ്ത്രീകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇത് അവർക്ക് വേണ്ടിയുള്ള വർക്കൗട്ടാണ്. Okay sir, okay.
ആ കൊള്ളാം. അതാ സ്ത്രീകൾ എപ്പോഴും ഇങ്ങനെ ഇത്രയും ഇറക്കി തന്നെ ചെയ്യണം, എങ്കിലല്ലേ അവർക്ക് ഇവിടുത്തെ ഈ ഇവിടെ ഈ അപ്പർ ചെസ്റ്റ് കട്ടായി അങ്ങ് മാറത്തുള്ളൂ. ഓക്കെ, കൊള്ളാം. ഇതിൽ നമ്പർ പത്ത് നമ്പർ വെച്ച് ചെയ്യാം. ഇല്ല വെയിറ്റ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ നമ്പർ വേണമെങ്കിലും ചെയ്യാം. കാരണം നമുക്ക് പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ഇത് മസിൽ ഡെവലപ്പിനെ അല്ലല്ലോ, മസിൽ അതായത് നമ്മളെ ശരീരം അവരുടെ ശരീരം ഫാറ്റ് കത്തിച്ച് കളയുക എന്നുള്ളതല്ല. അപ്പോൾ അവിടുത്തെ ഷേ ഇവിടെ കുറച്ച് ഫാറ്റ് ഉണ്ടെങ്കിൽ കത്തിക്കുക എന്നുള്ളതാണ് അവരുടെ വർക്കൗട്ടിൻ്റെ കൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് കുറച്ച് നമ്പർ കൂടുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പത്ത് നമ്പറിൽ കൂടുതൽ വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ചെയ്യാം. ഓക്കെ, ആ പൊസിഷൻ ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് ആ ഓക്കെ, താഴോട്ടിറക്കി താഴോട്ടിറക്കി. ഇത് ഇതാണ് നിങ്ങളുടെ പൊസിഷൻ. അതായത് ഇറക്കുമ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഇറക്കണം. അതുപോലെ ഉയർത്തുമ്പോൾ ഫുള്ള് മുകളിൽ വരണം. ഇതാ അതുപോലെ വൈഡായി നിൽക്കരുത്, ചേർന്ന് നിൽക്കണം. കണ്ടോ, കണ്ടോ, ഇതുപോലെ ചേർന്ന് നിൽക്കണം. ഓക്കെ, കണ്ടോ, ഒരു മൂന്ന് നമ്പർ ഇടും. കൈ വൈഡായി പോലും കൈ ചേർത്ത്, അത് വളരെ പ്രത്യേക ആദ്യം കണ്ടോ, കൈ ഇങ്ങനെ ചേർന്ന് നിൽക്കണം. വെരി ഗുഡ്, കറക്റ്റ്, കൊള്ളാബി, മതി മതി. ഓക്കെ, അപ്പോൾ ഇതാണ്. അത് അത് അതുപോലെ വെക്കി വെച്ച് എഴിക്കാനുള്ളതും കൂടെ എഴുന്ന എങ്ങനെ എഴുന്നേൽക്കാം, ഈ വീഴാതെ എങ്ങനെ എഴുന്നേൽക്കാമെന്നും കൂടി നമ്മളിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ഇരുന്നിട്ട് കിട വർക്കൗട്ട് കഴിഞ്ഞ ശേഷം എഴുന്നേൽക്കുമ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സൂക്ഷിച്ച് തന്നെ കിടക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യണം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി അടുത്ത് ഡംബൽ ഫ്ലൈ ആണ്. അവർക്കും ഡംബൽ ഫ്ലൈ ഉണ്ട്. പക്ഷേ നമ്മൾ വൈഡായിട്ടുള്ള, അതായത് ലേഡി ജെൻസിന് അങ്ങനെയാണ് ചെയ്യണം, നമുക്ക് ലേഡീസിന് അത്രയും വൈഡാക്കണ്ട, അവർക്കൊന്ന് ഒതുക്കിയാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് അവർക്ക് വർക്കൗട്ടുണ്ട്, അത് ചെയ്തേ പറ്റൂ. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മൾ അവരുടെ ഈ അപ്പർ അവരുടെ മൊത്തം ചെസ്റ്റിനും അല്ലെങ്കിൽ അവരുടെ ബ്രസ്റ്റിന് സൗന്ദര്യം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അത് അനാവശ്യമായി നിൽക്കുന്ന അവരുടെ ഈ ഫാറ്റ് ഉണ്ടല്ലോ, അത് മാറുകയും ഷേപ്പ് വരികയൊക്കെ ചെയ്യാനാണ് നമ്മളിത് അവർക്ക് വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പോകുന്നത്. അതുപോലെ ഓക്കെ, ശരി. ഇതുപോലെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധ. അപ്പോൾ ഇത് നേരത്തെ പിടിച്ച രീതിയിലല്ല ഇതിപ്പോൾ നേരത്തെ നമ്മൾ ഇങ്ങനെയാണ് പിടിച്ചത് കണ്ടോ. ഇനി നമ്മൾ പിടിക്കുന്നത് നമ്മുടെ കൈക്കുള്ളിൽ നിർത്തുകയാണ് കണ്ടോ. ഇങ്ങനെ അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് പിടിക്കുക. ഇതാണ് നമ്മുടെ കൈയുടെ ഉള്ളിൽ വന്നു. അത് നേരത്തെ ഇങ്ങനെയാണ് പിടിച്ചത്, ഇപ്പോൾ കണ്ടോ കൈയുടെ അകത്ത് ആണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ ഓക്കെ അബി, അതാ കറക്റ്റ്. അപ്പോൾ അതുപോലെ തന്നെ അബി ഒരു കാര്യം, ഒരിക്കലും ഇങ്ങനെ ടച്ചായി നിൽക്കാതെ, അതായത് ഇങ്ങനെ ഒട്ടി നിൽക്കാതെ അല്പ വൈഡായിട്ട്, അതാ ഒന്ന് അല്പ ഗ്യാപ്പിൽ നിൽക്കണം, അകന്ന് നിൽക്കണം. അത്രയും വൈഡാവണ്ട. അതാണ് അതാണ് അവരുടെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ വർക്കൗട്ടല്ല അവരുടെ വർക്കൗട്ട്. അതാ ഇത്രയും ഇത്രയും മതി. കുറച്ച് ആ കുറച്ച് മുന്നിലോട്ട് പോകുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് മതി. ഓക്കെ, കുറച്ചുകൂടി താഴോട്ട് അബി. അവരുടെ വർക്കൗട്ട് എപ്പോഴും താഴ്ന്നു വേണം, കാരണം അതൊക്കെ അവർക്ക് വൈഡാവണ്ടില്ല. ആ എന്നാൽ കറക്റ്റായിട്ട് ഇവിടുത്തെ കണ്ടോ, ആ കറക്റ്റ് സൂപ്പർ. ഇതാണ്ട ഇവിടുത്തെ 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 ആ ഒരു മസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, കൊള്ളാം, ടച്ചാവരുത്. കാലുകളെല്ലാം കറക്റ്റാണ്. ഓക്കെ, ഡിപ്പ് കറക്റ്റ്. കയ്യിലെ ആ ഷിവറിങ് പാടില്ല, കറക്റ്റ്. നല്ല, അതായത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളതിൽ മൂന്നര കിലോ ആണെങ്കിൽ ഒരു പത്ത് കിലോ ഇരിക്കുന്ന പോലെ നല്ല പവർ കൊടുക്കും, നല്ല പവർ കൊടുക്കും. ആ അതെ, നല്ല ബലം കൊടുക്കും. ആ അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈസി ആയിട്ട് പോകും. Very good. അത്രയും താഴരുത്, താഴരുത്, താഴരുത്. ആ അല്ല, എന്ന് വെച്ചാൽ വൈഡാവരുത് എന്നാണ് ചോദിച്ചത്. ഇത്രയും മതി. ആ ഇത്രയേ വരാവൂ, കാരണം അവർക്ക് വൈഡാൻ്റെ ആവശ്യമില്ല. ഓക്കെ, ആ മതി. ഓക്കെ, എഴുന്നേൽക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ ഇപ്പോൾ ലേഡീസിൻ്റെ ചെസ്റ്റിനും അത് വൈ വൈ അത് വൈഡ് എന്ന് പറയുമ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള വൈഡ്, ആവശ്യത്തിന് നമുക്ക് അതിൻ്റെ ഒരു ഷേപ്പും വൈഡും ഒക്കെ വേണം. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ വരുമ്പോഴാണ് വൃത്തികേടാവുന്നത്. അപ്പോൾ അതുപോലെ ഡംബൽ ഫ്ലൈ ആണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ സ്ത്രീകൾക്കുള്ള പഠിപ്പിച്ചത്. അത് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ഒരു വർക്കൗട്ടിലോട്ട്, അത് ആദ്യം ഞാൻ ജെൻസിനായിരിക്കും ചെയ്യണം, രണ്ടാമത് ലേഡീസിനായിരിക്കും. അടുത്തൊരു വർക്കൗട്ടിലോട്ട് പോകുന്നു പോകുന്നു വരുന്നവരെ നിങ്ങൾക്ക് എന്തായാലും ഇത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.